ഹലോ, എല്ലാവർക്കും കുടുംബവിളക്കിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ സീരിയലിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടന്നിരിക്കുന്നത് എന്നതിനെക്കുറിച്ചിട്ട് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കെന്തായാലും കഥയിലേക്ക് പോവാം. അതിക്ക് മുമ്പായിട്ടേ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിലും കണ്ടുകൊണ്ടിരിക്കുന്നു, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് കഥയിലേക്ക് കിടക്കാം. ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് പൂജയെയും അപ്പുവിനെയാണ് കേട്ടോ. അപ്പു പൂജയെ കാത്തിങ്ങനെ നിൽക്കുകയാണ്. അതേസമയം തന്നെ പൂജയാണെങ്കിൽ ജോലി കഴിഞ്ഞ് വരുന്ന ഒരു സമയമാണ്. പൂജ വരുന്നത് കണ്ടിട്ട് അപ്പു മിണ്ടാൻ ചെല്ലുന്നുണ്ട്. പക്ഷെ പൂജയാണെങ്കിൽ മൈൻഡ് ചെയ്യുന്നില്ല, മിണ്ടാ പോവാണ്. അതേസമയം തന്നെ പൂജ ഒന്ന് നിൽക്കുന്നു പറഞ്ഞുകൊണ്ട് അപ്പു പുറകെ ചെല്ലുകയാണ് കേട്ടോ. അതേസമയം തന്നെ പൂജ പറയാണ്, നിങ്ങളോടൊന്നും എനിക്ക് സംസാരിക്കണ്ട, നിങ്ങളോടൊക്കെ എനിക്ക് ഭയങ്കര പേടിയാണ്, നിങ്ങളെയൊന്നും എനിക്ക് വിശ്വാസമില്ല. നിങ്ങളുടെ അച്ഛൻ ദീപു അങ്കിള്, അയാൾ എൻ്റെ അമ്മ, പാവം എൻ്റെ അമ്മയെ പറ്റിച്ചില്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അതേസമയം തന്നെ അപ്പു പറയുന്നുണ്ട്, എൻ്റെ അച്ഛൻ ഇങ്ങനെയൊന്നും ചെയ്തതോ പറഞ്ഞതോ ഒന്നും എനിക്കറിയില്ല, നീ എന്തിനാണ് വെറുതെ എന്നെ കുറ്റപ്പെടുത്തുന്നത് എന്നൊക്കെ പറയ പറയുകയാണ് കേട്ടോ. അതേസമയം തന്നെ നമ്മുടെ പൂജ പറയുകയാണ്, എനിക്ക് ഒന്നും കേൾക്കണ്ട, എനിക്ക് നിങ്ങളോട് സംസാരിക്കണ്ട, എനിക്ക് നിങ്ങളെയൊക്കെ പേടിയാണ് എന്നും പറഞ്ഞുകൊണ്ട് പൂജ അങ്ങ് പോവാണ് കേട്ടോ. പൂജ അങ്ങ് പോയി കഴിയുമ്പോൾ അപ്പൂനാണെങ്കിൽ ഭയങ്കരമായിട്ടുള്ള സങ്കടം വരികയാണ്. കാരണം ഇനി എങ്ങനെ പൂജയെ പറഞ്ഞ് മനസ്സിലാക്കും എന്നുള്ളത് അപ്പൂന് യാതൊരു തരത്തിലും ഒരു ഐഡിയയുമില്ല. അപ്പോൾ ആ സീൻ അങ്ങനെ കഴിഞ്ഞു കേട്ടോ. അടുത്ത സീനിൽ നമ്മുടെ സുമിത്രയാണ് കാണിക്കുന്നത്. അപ്പോൾ സുമിത്ര പായസം ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ സരസ്വതിയമ്മ അടുക്കളയിൽ വന്നിട്ട് ചോദിക്കുകയാണ്, ആ എന്താ സുമിത്ര വിശേഷം, പായസമൊക്കെ ഉണ്ടാക്കുന്നുണ്ടല്ലോ. അപ്പോഴേക്കും സുമിത്ര ഒന്നും പറയുന്നില്ല. സുമിത്ര പറയാണ്, ആ പായസം ഉണ്ടാക്കുകയാണ് എന്ന് മാത്രം പറയാട്ടോ. അപ്പോഴേക്കും സരസ്വതിയമ്മ ചോദിക്കുകയാണ്, ആ നീ പായസം ഉണ്ടാക്കുന്നത് കണ്ടിട്ട് തന്നെയാണ് ഞാൻ ചോദിച്ചത്, എന്താ പായസം ഉണ്ടാക്കുന്നത്, ഇന്ന് ആരുടെങ്കിലും പിറന്നാളോ മറ്റോ ആണോ, എന്താന്ന് വെച്ചാൽ പറയ് സുമിത്രയെന്ന് പറയാണ്. അപ്പോഴേക്കും സുമിത്ര പറയാണ്, ആ ഞാനിന്ന് പായസം ഉണ്ടാക്കുന്നതേ സിദ്ധാർത്ഥിന് വേണ്ടിയാണെന്ന് പറയാണ്. അപ്പോഴേക്കും സരസ്വതിയമ്മ ഞെട്ടുകയാണ് കേട്ടോ, സിദ്ധാർത്ഥിന് വേണ്ടിയോ? അപ്പോഴേക്കും സുമിത്ര പറയാണ്, ആ അതെ, സിദ്ധാർത്ഥിന് വേണ്ടി തന്നെയാണ് പായസം ഉണ്ടാക്കുന്നതെന്ന് പറയാട്ടോ. അപ്പോഴേക്കും സരസ്വതിയമ്മ ചോദിക്കുകയാണ്, അല്ല സിദ്ധാർത്ഥിന് വേണ്ടി ഇത്ര പ്രത്യേകമായിട്ട് പായസം ഉണ്ടാക്കാൻ മാത്രം ഇവിടെ എന്താ സംഭവിച്ചതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സുമിത്ര പറയാ, വേറൊന്നുമല്ല, സിദ്ധാർത്ഥിൻ്റെ മരുന്നൊക്കെ കഴിഞ്ഞല്ലോ, അപ്പോൾ പിന്നെ സുഖപ്പെട്ടല്ലോ, അപ്പോൾ പിന്നെ ഒരു പായസം ഉണ്ടാക്കി കളഞ്ഞേക്കാമെന്ന് ഞാൻ വിചാരിച്ചു, അത്രയേ ഉള്ളൂ എന്ന് പറയാം. അതേസമയം തന്നെ സിദ്ധാർത്ഥ അവിടേക്ക് കടന്നു വരിക കേട്ടോ. അപ്പോൾ സിദ്ധാർത്ഥ പറയാണ്, അയ്യോ നല്ല പായസത്തിൻ്റെ മണം, ആ പായസത്തിൻ്റെ മണം കേട്ടുകൊണ്ട് ഞാൻ അടുക്കളയിലേക്ക് വന്നതെന്ന് പറയാണ്. അപ്പോഴേക്കും സരസ്വതിയമ്മ പറയാണ്, അല്ല നീ പായസത്തിൻ്റെ മണം പിടിച്ച് അടുക്കളയിലേക്ക് വന്നതാണോ? അപ്പോഴേക്കും സിദ്ധാർത്ഥ പറയാണ്, ആ അതെ, പായസത്തിൻ്റെ മണം പിടിച്ച് തന്നെയാണ് ഞാൻ അടുക്കളയിൽ വന്നത്. അപ്പോഴേക്കും സരസ്വതിയമ്മ പറയാണ്, അതെ നിനക്ക് വേണ്ടിയിട്ട് പ്രത്യേകം സുമിത്ര ഇവിടെ പായസം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറയാണ്. ഇത് കേട്ട ഉടനെ തന്നെ നമ്മുടെ സിദ്ധാർത്ഥിന് ഭയങ്കര സന്തോഷം വരികയാണ്. പിന്നെ സിദ്ധാർത്ഥ് പഴയ കാര്യങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് ചിരിക്കുകയാണ് കേട്ടോ. അതേസമയം തന്നെ സരസ്വതിയമ്മ ചോദിക്കുകയാണ്, അല്ല നീ എന്തിനാ വെറുതെ ചിരിക്കുന്നത്? അപ്പോഴത്തേക്കും സിദ്ധാർത്ഥ് പറയാണ്, അത് പിന്നെ അമ്മേ ഞാൻ പഴയ പല കാര്യങ്ങളും ഓർത്തു, അതുകൊണ്ട് ചിരിച്ചതാണ്.
അത് പിന്നെ അമ്മേ, പണ്ടൊക്കെ നമ്മുടെ വീട്ടിലെ ഓരോ ആവശ്യങ്ങൾ വരുമ്പോൾ ഈ സുമിത്ര പലഹാരങ്ങളും പായസങ്ങളും ഒക്കെ തയ്യാറാക്കും. എനിക്കിഷ്ടപ്പെട്ട പാൽപ്പായസവും സുമിത്ര പ്രത്യേകം ഉണ്ടാക്കും. അതൊക്കെ ആലോചിച്ചപ്പോൾ ഒന്ന് ചിരിച്ചു പോയതാന്ന് പറയാട്ടോ. അതേസമയം തന്നെ സുമിത്രയ്ക്ക് ഇതൊന്നും പിടിക്കുന്നില്ല കേട്ടോ. കാരണം മനസ്സിലാവുന്നുണ്ട് സുമിത്രയ്ക്ക് ഏത് റൂട്ടിലേക്കാണ് ഈ കാര്യങ്ങൾ പോകുന്നതെന്നുള്ളത്. ദേ ഇപ്പൊ കണ്ടില്ലേ, ഇപ്പോഴും സുമിത്ര എനിക്കിഷ്ടപ്പെട്ട പാൽപ്പായസം ഉണ്ടാക്കിയിരിക്കുന്നു. എനിക്കിഷ്ടപ്പെട്ടത് കൊണ്ട് തന്നെയാണ് സുമിത്ര പാൽപ്പായസം ഒന്ന് ഉണ്ടാക്കിയെന്ന് പറയാട്ടോ. അതേസമയം തന്നെ സുമിത്ര പറയാണ്, പഴയ പല കാര്യങ്ങളും ഇപ്പം നിങ്ങൾ ആലോചിക്കേണ്ട കാര്യമൊന്നുമില്ല. എനിക്ക് പായസം ഉണ്ടാക്കണമെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ പായസം ഉണ്ടാക്കി. അതിൽ വേറെ കാര്യങ്ങളൊന്നും വേറെ മനക്കോട്ടുകളൊന്നും കെട്ടേണ്ട ഒരു കാര്യവും ആർക്കുമില്ല എന്ന് തന്നെ തറപ്പിച്ച സുമിത്ര പറയാട്ടോ. അങ്ങനെ ഉണ്ടാക്കിയ പായസവും ഇവർക്ക് കൊടുത്തിട്ട് സുമിത്ര അങ്ങ് പോവാട്ടോ. അതേസമയം തന്നെ സിദ്ധാർത്ഥ് അമ്മയോട് പറയാണ്, അമ്മേ, അമ്മ കണ്ടോമേ, സുമിത്രയുടെ മനസ്സ് പെട്ടെന്ന് മാറും. ഇപ്പം അവൾക്ക് എന്നോട് നല്ല സ്നേഹമുണ്ട്, അവൾക്ക് എന്നോട് നല്ല അനുകമ്പയുമാണ് എന്ന് പറയാണ്. അപ്പോഴേക്കും അമ്മ പറയാണ്, എൻ്റെ സിദ്ധു, നീ കരുതുന്ന പോലത്തെ ഒരു പെണ്ണല്ല സുമിത്ര. സുമിത്രയ്ക്ക് നിന്നോടുള്ള ദേഷ്യം തീർന്നിട്ടേ ഇല്ല. നീ ചെയ്തതെല്ലാം സുമിത്രയ്ക്ക് നല്ല ഓർമ്മയുണ്ട്. നീ ഒരിക്കലും കരുതുന്നത് പോലെ സുമിത്രേനെ നിന്റെ ചൊൽപ്പടിക്ക് വരുത്താനോ ഇനി സുമിത്രയായിട്ട് നിനക്ക് ജീവിക്കാനോ സാധിക്കില്ല സിദ്ധു. അപ്പോഴേക്കും സിദ്ധാർത്ഥ് പറയാണ്, അതൊക്കെ അമ്മയ്ക്ക് വെറുതെ തോന്നുന്നതാ. സുമിത്രയ്ക്ക് എന്നോട് നല്ല സ്നേഹമുണ്ട്, ഇനി അവൾ എന്നോട് പഴയതുപോലെ അടുക്കും. സിദ്ധു വെറുതെ ആശിക്കണ്ട, ഇതൊക്കെ നിന്റെ വെറും തോന്നലാ. നിനക്ക് അവളെ അറിയില്ല. നിന്റെ മൂന്ന് മക്കളെ പ്രസവിച്ചവളാണ് സുമിത്ര. എന്നിട്ടും നിനക്ക് അവളുടെ മനസ്സ് വായിക്കാൻ സാധിക്കുന്നില്ലല്ലോടാ. സിദ്ധു, നീ വെറുതെ മനക്കോട്ട കെട്ടണ്ട. നീ കരുതുന്ന പോലെ അത്ര എളുപ്പത്തിൽ നിന്റെ ചൊൽപ്പടിക്ക് നിർത്താൻ പറ്റുന്ന ഒരാളല്ല സുമിത്ര. സുമിത്രയെ നിനക്ക് അറിയില്ല. നീ ഒരിക്കലും കരുതണ്ട അവൾ നിന്റെ കൂടെ ജീവിക്കുന്നത്. അത് നിന്റെ വെറും തോന്നലാണ്. പിന്നെ ബാക്കിയൊക്കെ നിന്റെ ഇഷ്ടം, അത് നിന്റെ ഇഷ്ടം പോലെ തന്നെ നീ ചെയ്തോ എന്ന് പറഞ്ഞുകൊണ്ട് സരസ്വതിയമ്മ അങ്ങോട്ട് പോവാട്ടോ. സരസ്വതിയമ്മ അവിടേക്ക് പോയതിന് ശേഷം സിദ്ധു ഇങ്ങനെ ആലോചിക്കുകയാണ്, ദൈവമേ, ഇനി അമ്മ പറഞ്ഞതിൽ വല്ല കാര്യങ്ങളും ഉണ്ടാവോ? സിദ്ധുവിൻ്റെ മനസ്സിൽ ഭയങ്കര ടെൻഷൻ വരികയാണ്. സുമിത്ര തന്നെ സ്നേഹിക്കില്ലേ എന്നൊക്കെ ഉള്ള ഒരു ആശങ്ക നമ്മുടെ സിദ്ധുവിൻ്റെ മനസ്സിലേക്ക് കടന്നു വരിക കേട്ടോ. അടുത്ത സീനിൽ ശീതളിനെയാണ് കാണിക്കുന്നത്. അപ്പം ശീതളിൻ്റെ ഫോണിലേക്ക് സച്ചിൻ വിളിക്കുകയാണ് കേട്ടോ. അതേസമയം തന്നെ ശീതൾ എടുക്കണോ വേണ്ടയോ എന്നുള്ള ആശങ്കയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അതേസമയം തന്നെ അച്ചമ്മ അവിടേക്ക് വരികയാണ്. ഇതാരാ ശീതളെ നിന്റെ ഫോണിലേക്ക് വിളിക്കുന്നത്, ആരാന്ന് നോക്കിയൂടെ എന്നും പറഞ്ഞ് നോക്കുമ്പം സച്ചിൻ്റെ കോളാണെന്ന് മനസ്സിലാവുകയാണ്. ആ, ഇത് സച്ചിൻ്റെ കോളാണല്ലോ, നീ എടുക്കുക എന്ന് പറയാണ്. അപ്പോഴേക്കും ശീതൾ പറയാ, ഏയ് അത് വേണ്ട അച്ചമ്മയെന്ന് പറയാണ്. അപ്പോഴത്തേക്കും അച്ചമ്മ ചോദിക്കുകയാണ്, അതെന്താ നിനക്ക് സച്ചിൻ്റെ കോൾ എടുത്താൽ നീ എടുത്ത് സംസാരിക്കുക പറയാണ്. എന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശീതൾ പറയാണ്, പ്രശ്നം എന്താണെന്നുള്ളത് അച്ചമ്മയ്ക്ക് അറിയില്ലേ? ആ, പ്രശ്നമൊക്കെ എന്താണെന്നുള്ളതേ എനിക്കറിയാം. നീ ഇപ്പം എന്തായാലും തൽക്കാലം നിന്റെ ഭർത്താവല്ലേ വിളിക്കുന്നത്, നീ ആ കോൾ എടുത്തിട്ട് സൗമ്യമായിട്ട് സംസാരിക്കുക, എല്ലാ പ്രശ്നങ്ങളും പറഞ്ഞു ഒതുക്കി നീ അവൻ്റെ കൂടെ അങ്ങ് പോ. ഏ നീ എന്തിനാണ് കോൾ എടുക്കാതിരിക്കുന്നത്? നിന്റെ അമ്മ പറഞ്ഞിട്ടല്ലേ നീ ആ കോൾ എടുക്കാതിരിക്കുന്നത്. നിന്റെ അമ്മ അങ്ങനെ പലതും പറയും, നീ അതൊന്നും കേൾക്കേണ്ട കാര്യമില്ല. നീയേ നിന്റെ അമ്മയുടെ വാക്കും കേട്ടിട്ട് ഇതുപോലെയൊക്കെ ചെയ്ത് കഴിഞ്ഞാലേ നീ വീട്ടിലിരുന്ന് പോകത്തേ ഉള്ളൂ. നീ എങ്ങനെയെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞ് മനസ്സിലാക്കി നീ നിന്റെ ഭർത്താവിൻ്റെ കൂടെ അവൻ്റെ വീട്ടിൽ പോയി താമസിക്കേ, അത് തന്നെയാണ് ശരി. നീ ഇപ്പോൾ കോൾ എടുക്കുക ശീതള എന്ന് പറയാണ്. അങ്ങനെ കോൾ എടുക്കാനായിട്ട് ശീതൾ തയ്യാറാവുന്നില്ല, കോൾ കട്ടായി പോവാണ്.
കട്ടായി പോയി കഴിഞ്ഞപ്പോഴത്തേക്കും സരസ്വതിയമ്മ പറയാണ്, ഇനി നീ നിൻ്റെ ഇഷ്ടം പോലെ ചെയ്യ്, നീ നിൻ്റെ അമ്മയും കൂടെ എന്താണെന്ന് വെച്ചാൽ ആവ് എന്ന് പറഞ്ഞങ്ങ് പോവാൻ നിൽക്കുന്ന സമയത്ത് പിന്നെയും സച്ചിൻ്റെ കോൾ വരികയാണ്. അപ്പോഴത്തേക്കും സരസ്വതിയമ്മ പിന്നെയും ശീതളിനോട് നിർബന്ധിക്കുകയാണ്, നീ ആ കോൾ എടുക്കാൻ പറയാണ്. അപ്പം ശീതൾ എടുക്കുന്നില്ല. അപ്പോഴത്തേക്കും സരസ്വതിയമ്മ പറയാണ്, നിനക്കെടുക്കാൻ പറ്റിയില്ലെങ്കിലേ ഞാൻ എടുത്തോളാം അവൻ്റെ കോളെന്ന് പറഞ്ഞുകൊണ്ട് സരസ്വതിയമ്മ ആ കോൾ അറ്റൻഡ് ചെയ്യാനായിട്ട് പോവാണ്. അതേസമയം തന്നെ sumithra പിടിച്ചു വലിച്ച് ആ ഫോണങ്ങ് എടുത്ത് ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ. ദേ അമ്മേ, അമ്മ എന്തിനാണ് ഈ കാര്യത്തിൽ ഇടപെടാൻ നിൽക്കുന്നത്? ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട് ഇപ്പം എന്തായാലും സച്ചിനോട് യാതൊരു തരത്തിലുള്ള അടുപ്പവും കാണിക്കണ്ടെന്ന്. അതനുസരിച്ചാണ് അവൾ ആ കോൾ അറ്റൻഡ് ചെയ്യാതിരുന്നത്. അമ്മ എന്തിനാ ഇക്കാര്യത്തിലൊക്കെ കയറി ഇടപെടുന്നത്? സുമിത്രേ, നീ എന്താ ഇവളുടെ ജീവിതം നശിപ്പിച്ച് കളയാനായിട്ടാണോ നോക്കുന്നത്? ഞാൻ അവളുടെ ജീവിതം നശിപ്പിച്ച് കളയാനായിട്ടല്ല അമ്മ നോക്കുന്നത്. ഞാനേ അവളുടെ ജീവിതം നന്നായിട്ട് മാറാനായിട്ടാണ് നോക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അമ്മ ദയവ് ചെയ്ത് ഈ കാര്യത്തിൽ കയറി ഇടപെടരുത്. അപ്പോഴേക്കും സരസ്വതിയമ്മ പറയാണ്, ഞാൻ ഇടപെടും, ഇവളെ എൻ്റെ മകൻ്റെ മോളാണ്, അതുകൊണ്ടേ ഞാൻ ഇടപെടും എന്ന് തന്നെ പറയാണ്. ഇത് കേട്ട ഉടനെ തന്നെ സുമിത്രക്ക് ദേഷ്യം വരികയായിരുന്നു. ഓ, മകൻ്റെ മോളും മകളും, നിങ്ങൾക്ക് എങ്ങനെ ഇങ്ങനെ പറയാൻ സാധിക്കുന്നു? ഇത്രയും കാലം നിങ്ങൾക്ക് എവിടെയായിരുന്നു? ഇവളുടെ ഒരു കാര്യത്തിനെങ്കിലും നിങ്ങൾ ആരെങ്കിലും തിരിഞ്ഞു നോക്കിയിട്ടുണ്ടോ? നിങ്ങളോ നിങ്ങളുടെ മകനോ ആരെങ്കിലും? ഞാൻ ഒറ്റയ്ക്കേ ഉണ്ടായിട്ടുള്ളൂ ഇവളുടെ കാര്യങ്ങൾ നോക്കാനായിട്ടും. നിങ്ങളെ കൂടുതൽ വർത്താനമൊന്നും പറയണ്ട അമ്മേ, എനിക്കെല്ലാ കാര്യങ്ങളും അറിയാം എന്നൊക്കെ പറയാം. അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ തർക്കം നടക്കുകയാണ്. അതേസമയം തന്നെ ശീതളിനാണെങ്കിൽ ദേഷ്യം വരാണ്. ശീതൾ പറയണം, അമ്മേ ഒന്ന് നിർത്തമ്മേ, തെറ്റ് പറ്റിപ്പോയി, ഇനി അതിനെക്കുറിച്ച് പറഞ്ഞു പറഞ്ഞ് അങ്ങനെ ഇരിക്കേണ്ട കാര്യമുണ്ടോ? അമ്മ ഒന്ന് ഇവിടുന്ന് പോയി തരാവോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ സുമിത്രയ്ക്ക് ആകെ കൂടെ വിഷമമാവാണ്. അങ്ങനെ ശീതൾ സുമിത്രേനെ പുറത്താക്കി വാതിലടയ്ക്കാണ് കേട്ടോ. അതേസമയം തന്നെ സരസ്വതിയമ്മയ്ക്ക് ഭയങ്കര അധികം സന്തോഷമാവാണ്. കാരണം സുമിത്രേനെ പുറത്താക്കിയല്ലോ, അപ്പോൾ എന്തായാലും തന്നോടാണ് ഇവൾക്ക് കൂറ് എന്ന് സരസ്വതിയമ്മ ചിന്തിക്കുകയാണ്. സരസ്വതിയമ്മയാണെങ്കിൽ നീ ചെയ്ത് എന്തായാലും നന്നായി എന്നൊക്കെയുള്ള രീതിയിൽ സംസാരിക്കാൻ നിൽക്കുന്ന സമയത്ത് ശീതൾ പറയാണ്, മിണ്ടരുത്, മിണ്ടിപ്പോയത് നിങ്ങൾ, നിങ്ങളെൻ്റെ അച്ഛമ്മയാണെന്നൊന്നും ഞാൻ നോക്കില്ല, ഇവിടെ നിന്ന് അടിച്ച് പുറത്താക്കി ഞാൻ വാതിലടയ്ക്കും, അത് വേണോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട ഉടനെ തന്നെ സരസ്വതിയമ്മ അങ്ങ് ആകെ ഞെട്ടുകയാണ്. കാരണം ശീതൾ ഇങ്ങനെ പറയുന്ന സരസ്വതിയമ്മ വിചാരിച്ചില്ല. അതുകൊണ്ട് തന്നെ ഞെട്ടി വിറച്ച് അവിടെ തന്നെ ഇരിക്കുക കേട്ടോ. അടുത്ത സീനിൽ ചിത്രേനെ അപ്പുനെയാണ് കാണിക്കുന്നത്. നടന്ന കാര്യങ്ങളൊക്കെ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പു പറയാണ്, അമ്മ പറഞ്ഞതാണ് ശരി, അച്ഛൻ തനി ഫ്രോഡാണ്, ആ സുമിത്രാപ്പച്ചി മരിച്ചുപോയെന്ന് എല്ലാവരോടും പറഞ്ഞില്ലേ അച്ഛൻ, അച്ഛൻ എന്ത് ദുഷ്ടനാണ്, അമ്മ പറഞ്ഞതുപോലെ തന്നെ അച്ഛൻ്റെ ഉള്ളിൽ ഇപ്പോൾ നന്മയൊന്നുമില്ല, ദുഷ്ടത്തരം മാത്രമേ അച്ഛൻ്റെ ഉള്ളിലുള്ളൂ, ദുഷ്ടനാണ് അച്ഛൻ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ദീപു അങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. അപ്പോഴേക്കും ദീപു പറയാണ്, എടാ മോനെ നീ എന്തൊക്കെയാടാ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും അപ്പു പറയാണ്, നിങ്ങളെ ദുഷ്ടനാ ദുഷ്ടൻ, സുമിത്രാപ്പച്ചി മരിച്ചെന്ന് നിങ്ങൾ ലോകം മുഴുവൻ പറഞ്ഞു നടന്നില്ലേ, സ്വന്തം മകനോട് വരെ പറഞ്ഞു നടന്നു, എന്ത് തെറ്റ് നിങ്ങളോട് അവർ ചെയ്തത്? ഇപ്പോൾ നിങ്ങൾ ചെയ്ത തെറ്റിൻ്റെ ഫലം ഞങ്ങൾ കൂടെ അനുഭവിക്കുകയല്ലേ, സുമിത്രാപ്പച്ചി ഞങ്ങളെ കൂടെ തെറ്റിദ്ധരിക്കുകയല്ലേ, ഏ നിങ്ങൾ ദുഷ്ടനാ, വെറും ദുഷ്ടൻ. എടാ മോനെ, ഞാൻ അപ്പോഴത്തെ സാഹചര്യം കൊണ്ട് പറഞ്ഞു പോയതാടാ, എന്നോട് ക്ഷമിക്കടാ, എനിക്കൊരു തെറ്റ് പറ്റിപ്പോയതാണെന്ന് പറയട്ടെ ദീപു. അതേസമയം തന്നെ അപ്പു പറയാണ്, എപ്പോഴത്തെ സാഹചര്യം കൊണ്ട് നിങ്ങൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു തെറ്റ് പറ്റിപ്പോയി എന്ന് തന്നെ ഇരിക്കട്ടെ, നിങ്ങളിപ്പോഴും അത് ആവർത്തിക്കേണ്ട കാര്യമുണ്ടായിരുന്നോ? നിങ്ങളത് അംഗീകരിച്ച പോരായിരുന്നോ? നിങ്ങൾ വെറും നുണയാ പറയുന്നത്. അപ്പൊ ചിത്രയും പറയാണ്, അതേ മോനെ, ഇയാളുടെ മനസ്സിൽ നിറച്ച് ചതിയും വിഷവും കള്ളത്തരവും മാത്രമാണ്. ദേ നിങ്ങളെ ഒരു അനിയനെ പോലെയല്ല ചേച്ചി കണ്ടത്, ഒരു മകനെ പോലെയാണ് സ്നേഹിച്ചത്. എന്നിട്ട് ആ ചേച്ചിയോട് ഇതുമാതിരി ചെയ്യാൻ നിങ്ങൾക്ക് എങ്ങനെ തോന്നി?
നിങ്ങൾക്ക് എന്താ പ്രശ്നം? ചേച്ചി എന്നോട് ക്ഷമിച്ചല്ലോ, പിന്നെ നിങ്ങൾക്ക് എന്നോട് ക്ഷമിച്ചാൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കട്ടെ ദീപു. അതേസമയം തന്നെ ചിത്ര പറയണേ, ചേച്ചി ക്ഷമിച്ചെന്നോ? ചേച്ചി ഓരോന്ന് പറയുമ്പോഴും കരഞ്ഞാണ് പറയുന്നത്. ചേച്ചിയുടെ മനസ്സിൽ എത്രത്തോളം വിഷമമുണ്ടെന്നുള്ളത് എനിക്കറിയാം. ഒരു കാലത്തും ചേച്ചി നിങ്ങളോട് ക്ഷമിക്കില്ല. എന്നിട്ട് പോലും നിങ്ങളെക്കുറിച്ച് നല്ലത് മാത്രമേ എന്നോട് പറഞ്ഞുള്ളൂ. നിങ്ങളെ വിട്ട് പോവരുതെന്നാണ് ചേച്ചി എന്നോട് പറഞ്ഞത്. അപ്പോൾ എത്രയധികം ഏറെ ചേച്ചി നിങ്ങളെ സ്നേഹിച്ചിട്ടും നിങ്ങൾക്ക് തിരിച്ച് ഒരിത്തിരി പോലും സ്നേഹം ഉണ്ടായിരുന്നില്ലല്ലോ എന്ന് ചോദിക്കാം കേട്ടോ. നിങ്ങൾ എൻ്റെ വരെ ജീവിതം നശിപ്പിച്ചില്ലേ എന്ന് ചോദിക്കാം കേട്ടോ. അതേസമയം തന്നെ ദീപു ചോദിക്കുകയാണ്, എന്താ അപ്പു നീ പറയുന്നതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അതെ, ആ പൂജ ആ പൂജയ്ക്ക് പൂജയെ എനിക്കിനി ഒരിക്കലും കിട്ടില്ല. പൂജയെ നിങ്ങൾ ചെയ്ത തെറ്റിന് എന്നോടാണ് ഇന്ന് ദേഷ്യപ്പെട്ടതെന്ന് അറിയാണ്. അപ്പോഴത്തേക്കും ദീപു പറയാണ്, എടാ അല്ലെങ്കിൽ നിനക്ക് പൂജനെ കിട്ടില്ലടാ, പൂജ പങ്കജിനുള്ളതാടാ, പങ്കജിനെയാണ് പൂജയ്ക്ക് ഇഷ്ടം എന്ന് പറയാണ്. അപ്പോഴത്തേക്കും അപ്പു പറയാണ്, നിങ്ങൾ അങ്ങനെയൊന്നും പറയരുത്, പൂജയ്ക്ക് എന്നെ ഇഷ്ടമായിരുന്നു, ഒരുപാട് ഇഷ്ടമായിരുന്നു, അതെനിക്കറിയാം. അങ്ങനെ അപ്പു അവിടെ നിന്ന് വഴക്കിട്ട് പോവാട്ടോ ഓരോന്നൊക്കെ പറഞ്ഞിട്ട്. ദീപു തിരിച്ചു വിളിച്ചിട്ടൊന്നും നടക്കുന്നില്ല. അത് കഴിഞ്ഞ് ദീപു ചിത്രയോട് പറയാണ്, ചിത്രയെ അവനെ തിരിച്ചു വിളിക്കാൻ പറഞ്ഞിട്ട് ചിത്രയും മൈൻഡ് ചെയ്തില്ല. ചിത്രയും ചിത്രയുടെ വഴിക്ക് പോവാണ് കേട്ടോ. അതേസമയം തന്നെ ദീപുവിന് ഭയങ്കര വിഷമമാണ് ഉണ്ടാകുന്നത്. ആരും താൻ പറയുന്നൊന്നും കേൾക്കുന്നില്ലല്ലോ, തന്നെ ഇപ്പോൾ ആർക്കും വേണ്ടല്ലോ, താൻ ചെയ്തു പോയല്ലോ എന്നൊക്കെ ഓർത്തിട്ട് ദീപുവിന് ആകെ കൂടെ വിഷമമായിട്ട് ദീപു നിൽക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ അനിരുദ്ധിനെയാണ് കാണിക്കുന്നത്. അനിരുദ്ധാണെങ്കിൽ ഓരോന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് വിഷമിച്ചിരിക്കുന്ന സമയത്താണ് സ്വരമോള് അങ്ങടേക്ക് വരുന്നത്. ഡാഡി ഡാഡിയല്ലേ പറഞ്ഞത് ഇന്ന് അച്ഛമ്മേനെ കാണാൻ പോകുന്നു, എന്നിട്ട് എന്താ പോവാത്തേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് അനിരുദ്ധിന് ആകെ ദേഷ്യം വരികയാണ്. ഒന്നുമില്ല മോനെ എന്ന് പറയാണ്. അപ്പോൾ കൊച്ചല്ലേ, കൊച്ച് പിന്നെയും ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും സ്വരമോളോട് പറയണം, ഒന്നുമില്ലെന്ന് പറഞ്ഞില്ലേ നിന്നോട്, മിണ്ടാതിരിക്കാൻ പറയണം കേട്ടോ. ഇത് കേട്ട ഉടനെ തന്നെ സ്വരമോൾക്ക് ആകെ കൂടെ വിഷമാവാണ്. എന്താ ഡാഡി എന്താ പറ്റിയെന്ന് ചോദിക്കുകയാണ്. വേഗം തന്നെ അനിരുദ്ധ് പറയാണ്, ഒന്നുമില്ല മോളെ, നമ്മളെ നാളെ പോകും കേട്ടോ, മോള് കിടന്ന് ഉറങ്ങിക്കോ എന്ന് പറഞ്ഞിട്ട് ഉറക്കുകയാണ് കുഞ്ഞിനെ. അതേസമയം തന്നെ അനന്യ റൂമിലേക്ക് കയറി വരും കേട്ടോ. അനന്യ അവിടെ വന്ന് നിൽക്കുന്നത് കണ്ടിട്ട് അനിരുദ്ധ ദേഷ്യത്തിൽ ചോദിക്കാം, എന്താന്ന് ചോദിക്കുകയാണ് കേട്ടോ. അതേസമയം തന്നെ അനന്യ ചോദിക്കുകയാണ്, ഞാനിന്ന് സ്വരമോളുടെ കൂടെ കിടന്നുറങ്ങിക്കോട്ടെ അനിരുദ്ധേ, ഞാനൊന്ന് കിടന്നോട്ടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് അനിരുദ്ധ ഒന്നും പറയാണ്ട് ദേഷ്യത്തിൽ അവിടെ നിന്ന് പോവാട്ടോ. അതേസമയം തന്നെ സ്വരമോള് ചോദിക്കുകയാണ്, എന്താ അമ്മേ, എന്താ മമ്മി, ഡാഡിയും മമ്മിയും കൂടെ ദേഷ്യത്തിലാണോ, അതാണോ ഇങ്ങനെ കാണിക്കുന്നതെന്ന് ചോദിക്കുക കേട്ടോ. ഇല്ല മോളെ, ഒന്നുമില്ല, മമ്മിയും ഡാഡിയും തമ്മിൽ യാതൊരു വിഷമവും ഇല്ല കേട്ടോ, മോൾ കിടന്നുറങ്ങിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് സ്വരമോളെ മടിയിൽ കിടത്തി അനന്യ ഉറക്കാണ് കേട്ടോ. അനന്യയ്ക്ക് വിഷമം ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് സുമിത്രയാണ്. പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ. അപ്പോൾ സുമിത്ര പച്ചക്കറികളൊക്കെ സന്തോഷത്തോടുകൂടി ഇങ്ങനെ അരിഞ്ഞു വെക്കുകയാണ്, മോൻ വരുമല്ലോ. അപ്പൊ ശീതൾ ഇങ്ങനെ അടുക്കളയിൽ വന്ന് നിൽക്കുക കേട്ടോ. അപ്പൊ അമ്മയുടെ അടുത്തേക്ക് പോകാനായിട്ട് ശീതളിന് ഭയങ്കര ഒരു വിഷമം. ഇനി എങ്ങാനും അമ്മയ്ക്ക് വിഷമമായിട്ടുണ്ടാവോ, അമ്മ ഇനി എന്നോട് മിണ്ടോ എന്നൊക്കെ ഓർത്തിട്ടൊരു വിഷമം കേട്ടോ. കാരണം രാത്രിയിൽ അമ്മേനെ അതുപോലെയൊക്കെ പറഞ്ഞതാണല്ലോ. അപ്പോഴത്തേക്കും ശീതൾ അവിടെ നിൽക്കുന്നത് നമ്മുടെ സുമിത്ര കാണുകയാണ്. സുമിത്ര കണ്ടതും സുമിത്ര വിളിക്കുകയാണ്, ശീതളെ നീ എന്താ അവിടെ നിൽക്കുന്നത്, ഇങ്ങ് വാന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ശീതൾ വിചാരിക്കുക, അല്ല അമ്മയ്ക്ക് എന്നോട് ദേഷ്യമൊന്നുമില്ലേ. ശീതൾ ചെന്നിട്ട് അമ്മയോട് ചോദിക്കുകയാണ്, അമ്മേ ഞാൻ ഇന്നലെ അങ്ങനെയൊക്കെ പറഞ്ഞില്ലേ, അമ്മയ്ക്ക് എന്നോട് ദേഷ്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും സുമിത്ര ചോദിക്കുകയാണ്, അതെന്തിനാ നിന്നോട് ഞാൻ ദേഷ്യപ്പെടുന്നേ, അമ്മ എന്നോട് ക്ഷമിക്കണോ അമ്മേ, ഞാൻ അറിയാതെ പറഞ്ഞു പോയതാന്ന് പറയാണ്. അപ്പോഴത്തേക്കും സുമിത്ര പറയാണ്, എന്തിനാ മോളെ നീ എന്നോട് ക്ഷമ ചോദിക്കണത്, നിന്നോട് നിന്നോടിപ്പോൾ സച്ചിൻ്റെ ഫോൺ എടുക്കണ്ടെന്ന് പറഞ്ഞതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ സ്വഭാവം മാറാൻ വേണ്ടിയിട്ടാണ്. നീ അവനോട് അടുക്കാതിരിക്കുമ്പോൾ അവൻ തനിയെ മാറിക്കോളും. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കാം. അല്ലാതെ നിങ്ങളെ തമ്മിൽ പിരിക്കാനായിട്ട് അമ്മ നോക്കുന്നില്ല കേട്ടോ. അത് അങ്ങനെ ഒരു തെറ്റിദ്ധാരണ മോൾക്കുണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് എടുത്ത് കളഞ്ഞേക്ക്. ഒരിക്കലും നിങ്ങളെ പിരിക്കാനായിട്ട് അമ്മ ശ്രമിക്കില്ല. അമ്മ എനിക്കെല്ലാം അറിയാം, എന്നോട് ക്ഷമിക്കമ്മേ, ആ ദേഷ്യത്തിൽ പറഞ്ഞു പോയതാന്നൊക്കെ പറയാണ്. അപ്പോഴത്തേക്കും sumithra പറയണ, ദേ അതൊക്കെ വിട്ടേക്ക്, ഇപ്പതേ അനിരുദ്ധും കുഞ്ഞും അനന്യയും കൂടി ഇവിടെ വരും. അവരെ നമുക്ക് നല്ല രീതിയിൽ വരവേൽക്കണ്ടേ, നമ്മുടെ കുഞ്ഞിനെ നമുക്ക് കാണണ്ടേ. അപ്പം എന്തായാലും ഈ സങ്കടമൊക്കെ മാറ്റി വെച്ച് ഇന്ന് സന്തോഷത്തോടു കൂടി ഇരിക്കുന്നു പറയാണ്. അങ്ങനെയാണ് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി അനിരുദ്ധ് വരുമ്പോൾ കുഞ്ഞു മാത്രമേ ഉണ്ടാവുള്ളൂ, നമ്മുടെ അനന്യ ഉണ്ടാവണമെന്നില്ല. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ sumithra യ്ക്ക് ഭയങ്കര ഷോക്കാവാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഇനി വരുന്ന ദിവസങ്ങളിൽ നടക്കാൻ പോകുന്നതെന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ട് വരുന്ന എപ്പിസോഡുകളിലൂടെ നമുക്കറിയാം. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ പ്ലീസ്.